ക്ലബ് ലോകകപ്പ് ക്വാർട്ടർ ഫൈനലിൽ ബ്രസീലിയൻ ക്ലബ്ബ് പാൽമറാസിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തകർത്ത് ചെൽസി സെമിഫൈനലിൽ കടന്നു. കോൾ പാൽമർ ചെൽസിക്കായി ആദ്യം സ്കോർ ചെയ്തപ്പോൾ രണ്ടാം ഗോൾ സെൽഫ് ഗോളായിരുന്നു. എസ്റ്റവോയാണ് പാൽമറാസിനു വേണ്ടി ഏക ഗോൾ നേടിയത്. സെമിഫൈനലിൽ ചെൽസിയുടെ എതിരാളികൾ മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലുമിനൻസ് ആണ്. ഇന്ന് മത്സരത്തിന്റെ തുടക്കം മുതൽ ചെൽസിയുടെ ആധിപത്യമായിരുന്നു. തുടർച്ചയായ ചെൽസിയുടെ ആക്രമണങ്ങൾ പാൽമറാസിന്റെ മുഴുവൻ കളിക്കാരെയും പ്രതിരോധത്തിലേക്ക് വലിപ്പിക്കേണ്ടി വന്നു. പതിനാറാം മിനിറ്റിൽ കോൾ പാൽമറിലൂടെ ചെൽസി മുമ്പിലെത്തി. ചലോബയുടെ അസിസ്റ്റിൽ നിന്നായിരുന്നു ഗോൾ പിറന്നത്. ഒരു ഗോളിന്റെ ലീഡുമായി രണ്ടാം പകുതി ആരംഭിച്ച ചെൽസിയെ ഞെട്ടിച്ചുകൊണ്ട് അമ്പത്തിമൂന്നാം മിനിറ്റിൽ എസ്റ്റബായോ പാൽമറാസിനു വേണ്ടി സമനില ഗോൾ കണ്ടെത്തി. തുടർന്ന് കളം നിറഞ്ഞു കളിച്ച പാൽമറാസ് ചെൽസിയെ നിഷ്പ്രഭരാക്കുന്ന പ്രകടനമാണ് പുറത്തെടുത്തത്. ഡീലാപ്പിന് പകരം ജാവോ പെട്രോ ചെൽസി മുൻനിരയിലേക്ക് വന്നതോടെ ചെൽസിയുടെ ആക്രമണങ്ങൾക്കും വേഗം വർദ്ധിച്ചു. എൺപത്തിമൂന്നാം മിനിറ്റിൽ ഗുസ്റ്റോയുടെ ഷോട്ടിൽ നിന്നും പാൽമറാസ് താരം വെവർട്ടന്റെ കാലിൽ തട്ടിയ പന്ത് രണ്ടാമതും ബ്രസീൽ ക്ലബിന്റെ വലയിലെത്തി. അവസാന മിനിറ്റുകളിൽ പാൽമറാസിന്റെ സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് ചെൽസി സെമിഫൈനലിലേക്ക് ചുവടുവെച്ചു. ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് സെമിഫൈനൽ മത്സരം നടക്കുന്നത്.